സാമ്പത്തിക വളർച്ചയെയും വ്യവസായത്തെയും ഉത്തേജിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധർക്കുള്ള വിസ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുന്നതിന് യു കെ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം പുറത്തിറക്കിയ എ ഐ ഓപ്പറേറ്റിംഗ് പ്ലാനിലാണ് ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്ക് അവസരമൊരുക്കുന്ന വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ആഗോളതലത്തിൽ എ ഐ മേഖലയിൽ ജോലി ചെയ്യുന്ന മികച്ച ടെക്നോളജി വിദഗ്ധരെ യു കെയിൽ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. ടെക് സംരംഭകനായ മാറ്റ് ക്ലിഫോർഡാണ് സർക്കാരിന് വേണ്ടി പുതിയ പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കിയത്. സ്റ്റാർട്ടപ്പുകളെയും വിദേശ പ്രതിഭകളെയും യു കെയിലേക്ക് താമസം മാറ്റാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിസ ചെലവ് കുറയ്ക്കാനും നടപടിക്രമങ്ങൾ ലളിതമാക്കാനും ക്ലിഫോർഡ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം കുടിയേറ്റം കുറയ്ക്കുന്നതിനായി വിസ നിയമങ്ങൾ കർശനമാക്കിയത് പല മേഖലകളെയും പ്രതികൂലമായി ബാധിച്ചതായുമാണ് വിലയിരുത്തപ്പെടുന്നത്. യു കെയിൽ ജോലി ചെയ്യുന്നതിനുള്ള വിദഗ്ധ തൊഴിലാളികളുടെ ശമ്പള പരിധി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ടായി ഉയർത്തിയിരുന്നു. ഇതുകൂടാതെ ആശ്രിത വിസയിൽ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങളും കർശനമാക്കിയിരുന്നു. ഇതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള വിസ അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇതേ കാലയളവിൽ ഒൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരമായി കുറഞ്ഞുവെന്നാണ് യു കെ ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ കാണിക്കുന്നത്. കൂടുതൽ വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി വിസ നിയമങ്ങളുടെ അവലോകനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഈ വർഷം അവസാനം ഒരു ഇമിഗ്രേഷൻ ദളവപത്രം പുറപ്പെടുവിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ചത് ഇതിന്റെ തുടർച്ചയാണ്. ഏറ്റവും ഉയർന്ന വൈവിധ്യമുള്ള ആളുകൾ രാജ്യത്തേക്ക് എത്താനുള്ള, പ്രത്യേകിച്ച് എ ഐ, ലൈഫ് സയൻസ് മേഖലയിലെ വിസകൾ നൽകാനുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ വീണ്ടും പരിശോധിക്കുമെന്ന് ഡാവോസിൽ നടന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ സംസാരിക്കവെ ചാൻസലർ പറഞ്ഞിരുന്നു. ഹോം ഓഫീസിന്റെ സ്കിൽഡ് വിസ സമ്പ്രദായ പ്രകാരം ബിസിനസ്സുകൾക്ക് വിദേശത്തു നിന്ന് ജീവനക്കാരെ നിയമിക്കാൻ ഇതിനകം തന്നെ കഴിയും. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പ്രധാന അപേക്ഷകരിൽ നിന്ന് സ്കിൽഡ് വർക്കർ വിസയ്ക്കായി അഞ്ചു ലക്ഷത്തി തൊള്ളായിരം അപേക്ഷകൾ ലഭിച്ചിരുന്നുവെന്നാണ് ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നത്. News desk Magnavision. Rupert മർഡോക്കിന്റെ ഉടമസ്ഥതയിലുള്ള യു കെ മാധ്യമ സ്ഥാപനമായ ന്യൂസ് ഗ്രൂപ്പ് ന്യൂസ് പേപ്പേഴ്സിന് എതിരെ നൽകിയ സ്വകാര്യതാ ലംഘന കേസിൽ ചാൾസ് രാജാവിന്റെ ഇളയ മകൻ ഹാരി രാജകുമാരന് വിജയം. സ്വകാര്യ വിവരങ്ങൾ ചോർത്താൻ Sun, News of the World എന്നീ പത്രങ്ങൾ നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തുവെന്ന് സമ്മതിച്ച് മാപ്പ് പറഞ്ഞ എൻ ജി എം ഹാരിക്ക് നൂറ് കോടിയിലേറെ പൗണ്ട് നഷ്ടപരിഹാരമായി നൽകുവാൻ ധാരണയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഹാരിയുടെ സ്വകാര്യ ജീവിതം പത്രങ്ങൾ ചോർത്തിയെന്നാരോപിച്ചുകൊണ്ടായിരുന്നു ലണ്ടൻ ഹൈക്കോടതിയിൽ കേസ്. ഹാരിയുടെ അമ്മ ഡയാന രാജകുമാരിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറിയതായിട്ടും എൻ ജി എം സമ്മതിച്ചു. ഹാരിയുടെയും ഡയാനയുടെയും സ്വകാര്യ ജീവിത വിവരങ്ങൾ ചോർത്താൻ സ്വകാര്യ അന്വേഷകരെ നിയോഗിച്ചിരുന്നു. നേരത്തെ ഈ ആരോപണങ്ങൾ ഉയർന്നപ്പോഴെല്ലാം പത്രം നിഷേധിച്ചിരുന്നു. മർഡോക്ക് ഗ്രൂപ്പിന്റെ മുഖ്യ പത്രമാണ് സൺ. സണ്ണിനു വേണ്ടി നിയോഗിക്കപ്പെട്ട സ്വകാര്യ അന്വേഷകരുടെ നിയമവിരുദ്ധ പ്രവൃത്തികളുടെ പേരിലാണ് മാപ്പ് പറഞ്ഞതെന്നും മാധ്യമ പ്രവർത്തകരുടെ പേരിലല്ല എന്നും എൻ ജി എം പ്രതികരിച്ചു.
പത്രത്തിനെതിരെ മുൻ ബ്രിട്ടീഷ് എം പി ടോം വാട്സൺ, നടൻ ഹ്യൂ ഗ്രാന്റ് എന്നിവരുടെ കേസുകളും ഒത്തുതീർപ്പാക്കി. ഇപ്പോൾ അച്ചടിയില്ലാത്ത ന്യൂസ് ഓഫ് the world, രാഷ്ട്രീയ നേതാക്കൾ, സ്പോർട്സ് താരങ്ങൾ എന്നിവരടക്കം പ്രമുഖരുടെ ഫോൺ ചോർത്തിയതിനും സ്വകാര്യത ലംഘിച്ചതിനും ഒട്ടേറെ കേസുകളിൽ വൻതുക നഷ്ടപരിഹാരം നൽകേണ്ടി വന്നു. News desk Magnavision. U കെയിൽ കാലാവസ്ഥ താറുമാറാക്കാൻ ഇയോവിൻ കൊടുങ്കാറ്റ് എത്തുന്നതിന് മുൻപ് പുതിയ ചുഴലിക്കാറ്റെത്തുന്നു. ഇയോവിൻ കൊടുങ്കാറ്റ് യു കെയിലെയും അയർലൻഡിലും എത്തിക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് മൈൽ വേഗത്തിലുള്ള കാറ്റിനെ നേരിടാൻ ഒരുങ്ങിയിരിക്കവെയാണ് ഇംഗ്ലണ്ടിന്റെ ചില ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലെവൽ ടു അലേർട്ടാണ് യൂറോപ്യൻ സ്റ്റോം ഫോർകാസ്റ്റ് എക്സ്പെരിമെന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ വ്യാഴാഴ്ച സൗത്ത് ഇംഗ്ലണ്ടിൽ ഏതാനും ശക്തമായ ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുമെന്നാണ് വ്യക്തമാകുന്നത്. ബ്രിസ്റ്റോൾ മുതൽ ലണ്ടൻ വരെ ഈ അപകടം നേരിടേണ്ടി വരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ കൂട്ടിച്ചേർത്തു. സതേൺ ഇംഗ്ലണ്ടിലെ മറ്റു പ്രദേശങ്ങളിലും വെയിൽസിലും മറ്റൊരു ചുഴലിക്കാറ്റിനുള്ള ലെവൽ വൺ മുന്നറിയിപ്പും നിലവിലുണ്ട്. എന്നാൽ വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന്റെ തീവ്രത അല്പം കടുപ്പമാകുമെന്ന നിരീക്ഷണത്തിലേക്ക് വിദഗ്ധർ എത്തിച്ചേർന്നിട്ടുണ്ട്. നൂറ് വർഷത്തിൽ ഒരിക്കൽ നേരിടുന്ന കൊടുങ്കാറ്റായി ഇയോവിൻ മാറാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെ തൊണ്ണൂറ് മൈൽ വേഗത്തിലുള്ള കാറ്റാണ് ഇയോവിൻ കൊടുങ്കാറ്റെത്തുക. അയർലൻഡിലെ തീരപ്രദേശങ്ങളിൽ വേഗത നൂറ്റി ഇരുപത്തഞ്ച് മൈൽ വരെ എത്തിയേക്കാം. കാറ്റിന്റെ വേഗത ഉയരുന്നതിനാൽ ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യത വരെ നേരിടാമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. News desk Magnavision. ലണ്ടനിൽ താമസിക്കുന്ന പന്ത്രണ്ട് പേരിൽ ഒരാളെങ്കിലും അനധികൃത കുടിയേറ്റക്കാരാണെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. തലസ്ഥാനത്തെ ക്രമരഹിതമായ ജനസംഖ്യ അനുപാതത്തെക്കുറിച്ച് തേംസ് വാട്ടർ നടത്തിയ ഔദ്യോഗിക പഠനത്തിലാണ് അര മില്യണിലേറെ അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ സേവനങ്ങൾ രഹസ്യമായി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അന്വേഷണം നടത്തിയത്. ഡിമാൻഡ് അനുസരിച്ച് സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ നടത്തിയ നീക്കങ്ങളാണ് അനധികൃത കുടിയേറ്റക്കാരുടെ തോത് പുറത്തു കൊണ്ടുവന്നത്. ദേശീയതലത്തിൽ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണവും ഇ യു ഇതര വിദേശ പൗരന്മാരുടെ നാഷണൽ ഇൻഷുറൻസ് രജിസ്ട്രേഷനും പഠിച്ചാണ് ഗവേഷണം നടത്തിയ എഡ്ജ് അനലിറ്റിക്സ് ഓരോ ലണ്ടൻ ബറോയിലെയും കണക്കെടുത്തത്. പഠനമനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത്തി അഞ്ച് പേരെങ്കിലും ഉണ്ടാകുമെന്നും ഉയർന്നത് അഞ്ചു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേരെങ്കിലും ഉണ്ടെന്നും കണക്കുകൾ പറയുന്നു. യു കെയിലേക്ക് ജോലിക്കും പഠിക്കാനും സന്ദർശക വിസകളിലും എത്തിയവരാണ് കാലാവധി കഴിഞ്ഞും ഇവിടെ അനധികൃത കുടിയേറ്റക്കാരായി തങ്ങുന്നത്. ടെലിഗ്രാഫിന് ലഭിച്ച റിപ്പോർട്ട് പ്രകാരം യു കെയിൽ ഒരു മില്യണിലേറെ അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്നാണ് കണ്ടെത്തൽ. ഇതിൽ അറുപത് ശതമാനം പേരും ഇംഗ്ലണ്ടിന്റെ തലസ്ഥാനത്താണ്. യു കെയിലെ അനധികൃത കുടിയേറ്റക്കാരുടെ കണക്ക് രേഖപ്പെടുത്തുന്ന കൃത്യമായ ഡാറ്റ ഹോം ഓഫീസ് പ്രസിദ്ധീകരിക്കാറില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ യു കെയിലേക്ക് എത്തുന്ന അനധികൃത ചാനൽ കുടിയേറ്റക്കാരുടെ എണ്ണം മാത്രമാണ് പുറത്തുവിടാറുള്ളത്. News desk Magnavision. പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ മലയാളി സംഘടനയായ യുക്മയുടെ ഒൻപതാമത്തെ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ദേശീയ പൊതുയോഗം ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച ബർമിംഗ്ഹാമിൽ വെച്ച് നടക്കുന്നു. യുക്മയുടെ അംഗ അസോസിയേഷനുകളിൽ മുൻകൂട്ടി അറിയിച്ച പ്രകാരം നിശ്ചിത സമയത്തിനുള്ളിൽ യുക്മ പ്രതിനിധി ലിസ്റ്റ് സമർപ്പിച്ച നൂറ്റി നാൽപ്പതോളം അസോസിയേഷനുകൾക്കായിരിക്കും രണ്ടു വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഇത്തവണ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുന്നത്.
യുക്മ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളായ കുര്യൻ ജോർജ്, മനോജ് കുമാർ പിള്ള, അലക്സ് വർഗീസ് എന്നിവരായിരിക്കും തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നത്. ദേശീയ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന റീജിയണൽ തിരഞ്ഞെടുപ്പ് ഫെബ്രുവരി എട്ട് ശനിയാഴ്ച Yorkshire and Humber, North West, South East റീജിയനുകളിലും ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച ഈസ്റ്റ് വെസ്റ്റ് ആൻഡ് മിഡ്ലാൻഡ്സ് റീജിയണിലും ഫെബ്രുവരി പത്തൊൻപത് ശനിയാഴ്ച ഈസ്റ്റ് ആംഗ്ലിയ, സൗത്ത് വെസ്റ്റ് റീജിയനുകളിലും തിരഞ്ഞെടുപ്പ് നടക്കുന്നതായിരിക്കും. മറ്റ് റീജിയനുകളിൽ തിരഞ്ഞെടുപ്പ് പിന്നീട് നടത്തുന്നതാണ്. ബെർമിംഗ്ഹാമിലെ എഡിങ്ടണിൽ രാവിലെ പത്ത് മണിക്ക് നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന ദേശീയ നിർവാഹക സമിതി യോഗം പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറയുടെ അധ്യക്ഷതയിൽ ചേരും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യുക്മ പ്രതിനിധികൾ ബെർമിംഗ്ഹാമിലേക്ക് എത്തിത്തുടങ്ങും. ഉച്ചഭക്ഷണത്തിന് ശേഷം കൃത്യം ഒരു മണിക്ക് വാർഷിക പൊതുയോഗം ആരംഭിക്കും. ഭരണഘടന പ്രകാരമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വാർഷിക പൊതുയോഗം അവസാനിപ്പിക്കുന്ന വിധമാണ് കാര്യപരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. തുടർന്ന് അടുത്ത രണ്ട് വർഷത്തേക്കുള്ള യുക്മ ദേശീയ സാരഥികളുടെ തിരഞ്ഞെടുപ്പ് നടക്കും. യുക്മ സ്ഥാപിതമായ രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപക പ്രസിഡന്റായി വർഗീസ് ജോൺ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാമതൊരിക്കൽ കൂടി വർഗീസ് ജോൺ യുക്മയെ നയിച്ചു. തുടർന്ന് വി ജി കെ പിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി ഭരണസാരഥ്യം ഏറ്റെടുത്തു. വിജയും രണ്ടാമതൊരിക്കൽ കൂടി യുക്മയെ നയിക്കുകയുണ്ടായി. തുടർന്ന് ഫ്രാൻസിസ് മാത്യു കവളക്കാട്ട്, മാമൻ ഫിലിപ്പ്, മനോജ് കുമാർ പിള്ള എന്നിവരും യുക്മയുടെ കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളിൽ യുക്മയുടെ തേരോട്ടത്തിനെ മുന്നിൽ നിന്നും നയിച്ചു. യു കെയിലെ പ്രാദേശിക മലയാളി അസോസിയേഷനുകളുടെ ദേശീയ സംഘടനയായ യുക്മ രൂപം കൊണ്ടതിന്റെ ക്രിസ്റ്റൽ ഇയർ, അതായത് പതിനഞ്ചാം വാർഷികം ആഘോഷങ്ങൾക്കിടയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പ് എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ തിരഞ്ഞെടുപ്പ് തീർച്ചയായും ശ്രദ്ധേയമായി മാറുന്നുണ്ട്. രാജ്യത്തിന്റെ പത്ത് മേഖലകളിൽ നിന്നായി ഏകദേശം നാനൂറിൽ പരം പ്രതിനിധികൾ തങ്ങളുടെ ദേശീയ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുവാൻ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച എത്തിച്ചേരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പൊതുയോഗ ഹാളിലേക്ക് പ്രവേശിക്കാൻ യുക്മ പ്രതിനിധികൾക്ക് മാത്രമേ അനുവാദമുണ്ടായിരിക്കുകയുള്ളൂ. പ്രതിനിധികൾ ആവശ്യമെങ്കിൽ പ്രദർശിപ്പിക്കാൻ ഫോട്ടോ പതിച്ച ഏതെങ്കിലും തരത്തിലുള്ള യു കെ തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്കിടയിലും ചോദിക്കുന്ന പക്ഷം തിരിച്ചറിയൽ കാർഡ് സമർപ്പിക്കുവാൻ പ്രതിനിധികൾ ബാധ്യസ്ഥരാണ്. News desk Magnavision. U കെയിലെ മലയാളി സമൂഹത്തിനായി O I C C U K സംഘടിപ്പിക്കുന്ന പ്രഥമ മെൻസ് ഡബിൾസ് ബാഡ്മിന്റൺ ടൂർണമെന്റ് ഫെബ്രുവരി പതിനഞ്ചിന് സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ നടക്കും. സെന്റ് പീറ്റേഴ്സ് ഗോൾഫ് അക്കാദമിയിൽ വെച്ച് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ടൂർണമെന്റിന്റെ ഔപചാരിക ഉദ്ഘാടനം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നിർവഹിക്കും. യു കെയിൽ ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പൊതുവേദി എന്ന പ്രത്യേകതയും ഈ ടൂർണമെന്റിനുണ്ട്. രാഹുലിന് പുറമെ K P C C vice president V P Sajeendran, general secretary M M Naseer, Kottayam D C C president Nattakam Suresh, INCAS മുൻ പ്രസിഡന്റ് എം മഹാദേവൻ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഇന്റർമീഡിയറ്റ് വിഭാഗം, പതിനാറ് ടീമുകൾ മത്സരിക്കുന്ന നാൽപ്പത് വയസ്സിന് മുകളിലുള്ള പ്രായമുള്ളവരുടെ വിഭാഗം എന്നിങ്ങനെ രണ്ട് കാറ്റഗറികളിലായിട്ടാണ് മത്സരം. ഫെബ്രുവരി മൂന്ന് വരെ ടീമുകൾക്ക് രജിസ്റ്റർ ചെയ്യാം. സമ്മാനങ്ങൾ ഇങ്ങനെയാണ്. ഡബിൾസ് ഇന്റർമീഡിയറ്റ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തിന് മുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും, രണ്ടാം സമ്മാനക്കാർക്ക് ഇരുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും, മൂന്നാം സമ്മാനമായി നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള വിഭാഗങ്ങളിൽ ഒന്നാം സമ്മാനമായി ഇരുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും, രണ്ടാം സമ്മാനമായി നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും, മൂന്നാം സമ്മാനമായി എഴുപത്തിയഞ്ച് പൗണ്ടും ട്രോഫിയും. News desk Magnavision.